ഇന്ന് രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ കറി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഇലക്കറി പറിച്ചു ഇലക്കറി ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പയറില്ലേ, പച്ചപ്പയറിൻ്റെ ഇല നല്ലതാ തോരൻ വെച്ചാൽ നല്ല സൂപ്പർ ഇലയാ. അപ്പം പെരും മഴയും ഇത് ഇവിടെ നിന്നിട്ട് ഈ മഴയത്ത് ചീഞ്ഞു പോവത്തേ ഉള്ളൂ. എന്നാൽ പിന്നെ ഒരു തോരൻ അങ്ങ് രാവിലെ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ പയറിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കുന്നല്ലേ, പയറില, ചേനയില, മത്തയില, നമ്മൾ അങ്ങനത്തെ ഇല എല്ലാം പറിച്ച് തോരൻ വെക്കുന്നല്ലേ. അപ്പം നമുക്കിന്ന് കുറച്ച് പയറില ഈ മൂക്കും കിളുന്ന ഈ തണ്ടൊക്കെ ഒടിച്ചെടുത്താൽ നല്ല ഇങ്ങനത്തെയൊക്കെ കേട്ടോ. കുട്ടനില വേണോ? എവിടെ എന്തെടുത്താലും എതിലേ പോയാലും ഈ പുള്ളി കൂട്ടത്തിൽ ഉണ്ടാവും. ഇവനില്ലെങ്കിൽ പോയി, ദിവസം പോയി അല്ലേ. എല്ലാം ഞാൻ എന്തെടുത്താൽ അത് അവന് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് കുറച്ച് നേരം മാറി നിൽക്കും, പിന്നെ ആദ്യമേ വരും എൻ്റെ അടുത്തോട്ട്. അതാണ് നമ്മുടെ കുട്ടാപ്പിയുടെ പരിപാടി. എത്തിലെ പോയാലും വരും. വണ്ടി എടുത്തിട്ട് പോയാൽ വരെ അവൻ പുറകെ വരും. നോക്കിയാ ഇല തിന്നുന്ന, അത് കുറച്ച് തിന്നും കേട്ടോ. മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പച്ചമാങ്ങയൊക്കെ അവൻ പകുതി കടിച്ച് പുറച്ച് തിന്നും. കുട്ടാ തിന്നോ? ഇഷ്ടപ്പെട്ടോടാ? ഇനിയും വേണോ? ഇനിയും വേണോ? ഒരെണ്ണം കൂടി തരാവേ. ഒന്ന്. അപ്പം ഒരു പിടി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അത് ചുമ്മാ കളിക്കാനാ, അതെനിക്ക് മനസ്സിലായി. പോയിക്കോ, ഇനി തരൂല. അപ്പൊ പയറില എല്ലാം കൊണ്ടുവന്ന് കഴുകി റെഡിയാക്കിട്ടോ. ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. അപ്പൊ മൊത്തം ഞാൻ അരിയിട്ടു കേട്ടോ. രാവിലെ നമുക്ക് ഫുള്ള് വീഡിയോ ചെയ്യാൻ എടുക്കാൻ പറ്റിയല്ലോ, പിള്ളേരെ വേണ്ടി സമയം പോകൂലേ. അതുകൊണ്ട് വേഗം വേഗം ഫാസ്റ്റ് ഫാസ്റ്റ് നമ്മൾ പയറിലയൊക്കെ അരിഞ്ഞു വെച്ചു. ഇനി നമുക്കിതിനെ ഒതുക്കിയെടുക്കാം കേട്ടോ. തേങ്ങ, മഞ്ഞൾ, കുഞ്ഞുള്ളി, ഒരു 2 കഷ്ണം വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ഒന്ന് ഒതുക്കട്ടെ. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാവേ. കടുകിട്ട് കൊടുക്കാം. കടുകും വല്ലാത്തൊരു പൊട്ടലാണല്ലോ ഇന്ന്. വറ്റൽമുളക്, കറിവേപ്പില. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പയറില അങ്ങോട്ട് ഇടാം. പിന്നെ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്നുമില്ല, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഒതുക്കി അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് അല്ലെ 3 മിനിറ്റ് കൊണ്ട് നമ്മുടെ തോരൻ റെഡിയാവും കേട്ടോ. നല്ല അടച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ ഓൾറെഡി ഒരു വട്ടം ഇളക്കിയ നമ്മുടെ തോരനെ. അപ്പം ഒന്നും കൂടി ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കാം. സംഭവം റെഡിയായി കേട്ടോ നമ്മുടെ തോരൻ. ഇനി നമുക്ക് പിള്ളേരെ ചോറ്റുപാത്രത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. സ്കൂളിൽ നമ്മൾ പച്ചമീൻ കറി അങ്ങനത്തെയൊക്കെ മീനൊക്കെ കൊടുത്തു വിട്ടാൽ പിള്ളേർക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും, കൂടെ ഇരിക്കുന്നവർക്കും കൂടി സ്മെല്ലായിരിക്കും. അപ്പം മീൻ മുട്ടയൊന്നും അങ്ങനത്തെ ഒന്നും കൊടുത്തു വിടില്ല. ഇലക്കറികളും പച്ചക്കറികളും മാത്രമേ ഉള്ളൂ സ്കൂളിൽ. പിള്ളേർ പച്ചക്കറിയും കൂട്ടണ്ടേ.